നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഒമിക്രോൺ കേസുകൾ ഉയരുന്നതോടെ പ്രവാസികൾക്കും ഏറെ ആശങ്ക സൃഷ്ടിക്കുകയാണ്. India യിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് രോഗവ്യാപനം ഉയർന്ന പശ്ചാത്തലത്തിൽ ഇനിയും നീട്ടുമോ എന്നതും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കും മറ്റും നാട്ടിലെത്താനും നാട്ടിൽ നിന്ന് മടങ്ങാനും കാത്തിരുന്ന പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് ഒരിടവേളയ്ക്ക് ശേഷം ഉണ്ടാകുന്ന കോവിഡ് ആശങ്ക നൽകുന്നത്. രാജ്യത്ത് ഒമിക്രോൺ ബാധിതരുടെ എണ്ണം ദിനംപ്രതി ഉയരുകയാണ്. കേരളത്തിലും ഒമിക്രോൺ ബാധിതരുടെ എണ്ണം ഉയരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഒമിക്രോൺ അതിവേഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് കൂടുതൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഒമിക്രോൺ ബാധിതരുടെ എണ്ണം നൂറ് കടന്നിരിക്കുകയാണ്. പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി നൂറ്റിയൊന്ന് പേർക്ക് ഒമിക്രോൺ ബാധിച്ചതായാണ് പുതിയ വിവരം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. നാൽപ്പത് പേർ രോഗബാധിതരായ മുംബൈയിലാണ് സ്ഥിതി അതീവ രൂക്ഷമായി തുടരുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തോട് ഒമിക്രോൺ വ്യാപനത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഒമിക്രോൺ അതിവേഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് കൂടുതൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അനാവശ്യ യാത്രകളും ആൾക്കൂട്ടങ്ങളും ഒഴിവാക്കാനും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. ബൂസ്റ്റർ ഡോസ് നൽകുന്നത് സംബന്ധിച്ച തീരുമാനം ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. നിലവിൽ രണ്ട് ഡോസ് വാക്സിൻ എല്ലാവരും നൽകുന്നതിനാണ് മുൻഗണനയെന്ന് ആരോഗ്യ മന്ത്രാലയം ആവർത്തിച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ ഒമിക്രോൺ ബാധിതരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയാണ് ഉണ്ടായത്. ഇന്നലെ തൊണ്ണൂറ്റി മൂവായിരത്തി നാൽപ്പത്തി അഞ്ച് പേർക്ക് കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ചു. തുടർച്ചയായ മൂന്നാം ദിവസമാണ് പ്രതിദിന രോഗബാധിതരുടെ എണ്ണത്തിൽ ബ്രിട്ടനിൽ റെക്കോർഡ് വർധനയുണ്ടാകുന്നത്. യു കെയിൽ നൂറ്റി പതിനൊന്ന് പേർ കൂടി മരിച്ചതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരമായി. ഇതിനിടെ ബൂസ്റ്റർ ഡോസിന് ഒമിക്രോണിൽ നിന്ന് എൺപത്തിയഞ്ച് ശതമാനം സംരക്ഷണം നൽകാനേ സാധിക്കൂ എന്ന വിലയിരുത്തലുമായി ബ്രിട്ടനിലെ ഗവേഷകർ രംഗത്തെത്തുകയും ചെയ്തു. സാധാരണ കോവിഡ് വാക്സിനുകളുടെ പ്രതിരോധ ശേഷിയേക്കാൾ കുറവാണ് ഇത്. എന്നാൽ ബൂസ്റ്റർ വാക്സിൻ ഗുരുതര രോഗികളുടെ എണ്ണം കുറയ്ക്കുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. ഒമിക്രോണിനെ നിയന്ത്രിക്കാനുള്ള ബൂസ്റ്റർ വാക്സിൻ യജ്ഞം യു കെയിൽ അതിവേഗം പുരോഗമിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിലും ഒമിക്രോൺ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് തുടരുന്നത്. അതേസമയം കേരളത്തിലും ഇന്നലെ രണ്ടുപേർക്ക് കൂടി ഒമിക്രോൺ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. യു എ ഇയിൽ നിന്നും എറണാകുളത്ത് എത്തിച്ചേർന്ന ഭർത്താവിനും ഭാര്യയ്ക്കുമാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. ഡിസംബർ എട്ടിന് ഷാർജയിൽ നിന്നുള്ള വിമാനത്തിലാണ് ഇവർ എത്തിയത്. കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം യു എ ഇയെ ഹൈറിസ്ക് രാജ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ ഇവർക്ക് സ്വയം നിരീക്ഷണമാണ് അനുവദിച്ചിരുന്നത്. രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുവരും പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ R T P C R പരിശോധന നടത്തി. അതിൽ കോവിഡ് പോസിറ്റീവാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്കായി രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ അയച്ചു. അതിലാണ് ഇരുവർക്കും ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. ലോകരാജ്യങ്ങളിൽ ഒമിക്രോൺ ആശങ്ക ഉയർത്തിയ പശ്ചാത്തലത്തിൽ India യിൽ നിന്ന് വിദേശത്തേക്കുള്ള അന്താരാഷ്ട്ര യാത്രാ വിമാനങ്ങൾക്കുള്ള വിലക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തിയൊന്ന് വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റേതാണ് തീരുമാനം. എന്നാൽ കാർഗോ വിമാനങ്ങൾക്കും പ്രത്യേക അനുമതിയോടെയുള്ള അന്താരാഷ്ട്ര സർവീസുകൾക്കും വിലക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ജനുവരി മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെയാണ് വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത്. ഒമിക്രോൺ വ്യാപനം ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഈ വിലക്ക് വീണ്ടും നീട്ടുമോ എന്നതാണ് പ്രവാസികൾക്ക് ഇപ്പോൾ ആശങ്കയാകുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.